ജൂൺ 19 വായനാദിനം. പി എൻ പണിക്കരുടെ ചരമ ദിനമാണ് ജൂൺ 19 വായനാ ദിനമായി ആചരിക്കുന്നത്. ജൂൺ 19 മുതൽ 25 വരെ വായനാവാരമായും ആചരിക്കുന്നു. പി എൻ പണിക്കർ എന്ന പുതുവായിൽ നാരായണ പണിക്കർ 1909-ൽ കോട്ടയത്തെ നീലം പേരൂരിലാണ് ജനിച്ചത്. കേരള ഗ്രന്ഥശാല ഉപജ്ഞാതാവും പ്രചാരകനുമായിരുന്നു പി എൻ പണിക്കർ. പുസ്തകങ്ങളുടെ വായനശാല തുടങ്ങുന്നതിന് പല സ്ഥലങ്ങളിൽ നിന്നും പുസ്തകങ്ങൾ ശേഖരിച്ചു സനാതനധർമ്മ വായനശാല രൂപീകരിച്ചു. വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക എന്നത് അദ്ദേഹത്തിന്റെ ആഹ്വാനമാണ്. ഗ്രന്ഥശാല സംഘങ്ങൾ രൂപീകരിച്ചു. പിന്നീട് പേര് തിരുകൊച്ചി ഗ്രന്ഥശാല എന്ന് ആക്കുകയും അത് പിന്നീട് കേരള ഗ്രന്ഥശാല സംഘമായി രൂപാന്തരപ്പെടുകയും ചെയ്തു. 1600-ൽ പരം ലൈബ്രറികൾ രൂപീകരിച്ചു. നിരക്ഷരത ഇല്ലാതാക്കാനായി കേരള അനൗപചാരിക വിദ്യാഭ്യാസ വികസന സമിതിക്ക് രൂപം നൽകി. പാറശാല മുതൽ കാസർകോട് വരെ പി എൻ പണിക്കരുടെ നേതൃത്വത്തിൽ നടത്തിയ സാംസ്കാരിക കാൽനട ജാഥയ്ക്ക് ചരിത്ര പ്രാധാന്യമുണ്ട്. മനുഷ്യന്റെ തലച്ചോറിന്റെ വളർച്ചയ്ക്കുള്ള പോഷക ആഹാരമാണ് വായന. മനസ്സിന്റെ വികാസം, സംസ്കാരത്തിന്റെ വളർച്ച തുടങ്ങുന്നത് വായനയിൽ നിന്നാണ്. വായന ജീവിതത്തിലേക്ക് സ്വാംശീകരിക്കണം. കേരള സർക്കാർ പി എൻ പണിക്കരുടെ ഓർമ്മയ്ക്കായി ആരംഭിച്ച വായനാ ദിനം പിന്നീട് 2017 മുതൽ ദേശീയ വായനാ ദിനമായി പ്രഖ്യാപിച്ച് ആചരിച്ചു പോരുന്നു. 1975-ൽ യുനെസ്കോ ക്രിപ്സ്കായ അവാർഡ് അദ്ദേഹത്തിന് നൽകി ആദരിക്കുകയുണ്ടായി. കേരളത്തിലെ ആദ്യത്തെ ഗ്രന്ഥശാല ട്രാവൻകൂർ പബ്ലിക് ലൈബ്രറിയും ഇന്ത്യയിലെ ആദ്യത്തെ ലൈബ്രറി കൊൽക്കത്ത നാഷണൽ ലൈബ്രറിയുമാണ്. P N Panicker, Library Man of India.